Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വ്യത്യസ്തമായ വീഡിയോകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്ക്രീൻ വണ്ടിയെ തന്നെ എല്ലാം വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് എങ്ങനെ ബോൾട്ടയിലൊക്കെ ആക്കി ആരും എടുത്തുകൊണ്ട് പോകുക അടിച്ചുകൊണ്ട് പോകാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ ബലപ്പെടുത്തി അതിൻ്റെ ഫ്രെയിമേ ചെയ്യുന്നതൊക്കെയാണ് വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അപ്പോൾസറി വർക്കിന് കൊടുത്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇതൊക്കെ ഒട്ടിച്ചിരിക്കുന്നതാണ് കാണിച്ചത്. അതുപോലെ ലൈറ്റ് വർക്ക് എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് ലൈറ്റുകൾ വർക്കുകളൊക്കെ ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയുന്നത്. അതിൻ്റെ വേറെ വ്യത്യസ്തമായ ഫോട്ടോകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. സീറ്റ് അടിക്കുന്ന കവറിൻ്റെയും അതുപോലെ തന്നെ ആണെങ്കിൽ ഏത് പണിയുടെ ആണെങ്കിലും നമ്മുടെ അടുക്കെ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ നിങ്ങളെ കാണിക്കുന്നതും ഫോട്ടോയൊക്കെ ഇട്ട് തരുന്നതാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഓരോ റേറ്റിനനുസരിച്ചാണ് നമ്മൾ ഓരോ പണികളും എടുത്തു പോകുന്നത്. നമ്മുടെ ഈ പത്ത് രൂപ മുതലുള്ള പണികളാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. നോർമൽ പണി എന്ന് വെച്ചാൽ അപ്പോൾസറി വേറെ വരും, അപ്പോൾസറിയുടെ പൈസയൊക്കെ വേറെ വരും. നമ്മൾ പാച്ച് വർക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ മൊത്തം ഫുൾ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരസ്യം കാണാൻ വേണ്ടി, അതുപോലെ നമ്മുടെ നമ്പർ കാണുന്നില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഒരു അഹങ്കാരത്തിൽ ചെയ്തിരിക്കുകയല്ല.
കാശും ഓഫീസും ലൈസൻസും ഒന്നുമില്ലാതെ ഇന്നലെ വന്ന ഈ ചെക്കൻ ഏഴു ദിവസം കൊണ്ട് ആറായിരം ടൺ സ്റ്റീൽ വിറ്റെന്നോ?
നമ്മുടെ ഇവിടുത്തെ വർക്കുകൾ കാണിച്ചു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൊക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ കാണിച്ചു പോകുന്നത്. അതുപോലെ തന്നെ സ്റ്റാൻഡിൽ കിടന്നിട്ട് ഒത്തിരി പേരെ ഓട്ടം വിളിക്കാതെ പോകുന്ന ഒരു വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുറകിൽ നിന്ന് വണ്ടി വിളിച്ചു പോവുക, ഇത് പറ്റാത്തതിന് മാറ്റിയിടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഉള്ളവർക്ക് വേണ്ടിയാണ് വണ്ടിയുടെ ഒരുപാട് വലിപ്പം തോന്നാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഈ ക്ലാസിക്കിൻ്റെ പണികളൊക്കെ ചെയ്തു പോകുന്നതും അതിൻ്റെ അകത്തെ വലുപ്പങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഫ്രെയിമൊക്കെ ഒത്തിരി കിളത്തി ചെയ്യാതെ എന്നാൽ തല മുട്ടാത്ത പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ പിടിപ്പിച്ചാലും തല മുട്ടാത്ത രീതിയിലൊക്കെ ആണ് നമ്മൾ ചെയ്തു പോയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഓരോ ഫിറ്റിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. നമ്മളെന്നാലും കാണിക്കാം. ഫ്രെയിമിൻ്റെ കിളത്തമാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ഒത്തിരി കിളത്തമൊന്നും ഫ്രെയിമിന് കൊടുത്തില്ല. എന്നാൽ ആൻഡ്രോയിഡ് സ്ക്രീനൊട്ട് ഇരിക്കുകയും ചെയ്യും. അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് തട്ട് കിളത്തം കൂട്ടിയിട്ടുമില്ല, നമ്മൾ കുറച്ചിട്ടുമില്ല. അതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ അത് കാണിച്ചു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ ഓരോ ഫിറ്റിങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു പോകാം. നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഞാലി ഇട്ടിട്ട് പോലും തല ഇടിക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ ലൈറ്റുകളൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാം ഇട്ട് കാണിക്കുകയാണ്. നമ്മളത് മിന്നുന്ന രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് മിന്നിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യാത്തത്. മിന്നുന്ന രീതി വേണമെങ്കിലും നമുക്ക് ലൈറ്റുകളൊക്കെ ചെയ്ത് പോകാം. അതൊക്കെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചു പോകുന്നത്. ഞാലി ഇട്ടിട്ടും ഇതിനകത്ത് അതുപോലെ റിവേഴ്സ് ക്യാമറയിൽ ആൻഡ്രോയിഡ് സ്ക്രീൻ ഫിറ്റ് ചെയ്തിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം വർക്കിങ്ങിലാണ്. അതെല്ലാം ഓണായപ്പം റിവേഴ്സിൽ കിടക്കുമായിരുന്നു. നമ്മളെല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ സീറ്റിൻ്റെ കാര്യം എങ്ങനെ ഏത് രീതിയിൽ സീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വിളിച്ച് ചോദിക്കുന്നതനുസരിച്ച് നമ്മൾ ഫോട്ടോ ഇട്ട് തരും. അതിനനുസരിച്ച് നമ്മൾ സീറ്റുകൾ കാണിക്കും. അതെങ്ങനെ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ സൈഡിൻ്റെ അപ്പോൾസറി വർക്ക് എങ്ങനെ ചെയ്യണം, ഏത് സൈഡൊക്കെ എങ്ങനെ വേണം. അതുപോലെ തന്നെ പുറകിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ കിടത്തങ്ങളാണ് കാണിക്കുന്നത്. ഞാലി തലയെ മുട്ടാത്ത രീതിയിലൊക്കെ കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഞാലി എത്ര ഇട്ടിട്ടും കിടത്തം ഇത്രയും എൻ്റെ തലയിൽ മുട്ടാത്ത രീതിയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടി എത്ര ഒതുക്കി ചെയ്യാവോ അത്ര ഒരു പുതിയ ഒരു ഷേപ്പിലാണ് നമ്മളിതിൻ്റെ മോഡൽ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു വെറൈറ്റി ഐറ്റത്തിലാണ് ഇതിൻ്റെ ഷേപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് ആപ്പയാ വണ്ടി. ആൽഫയുടെ പുറം എങ്ങനെ ഇരിക്കുന്നത് അതേ രീതിയിലാണ് ഈ ആപ്പ ചെയ്തിരിക്കുന്നത്. അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇവർ ഈ ക്ലാസ് ഇടണമെന്നൊന്നും പറഞ്ഞില്ലായിരുന്നു. നമ്മൾ ഈ തന്ന റേറ്റിൻ്റെ അകത്ത് നമ്മൾ ഈ ക്ലാസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഫ്രെയിമും എല്ലാം ഇട്ട് പിടിപ്പിച്ചാണ് നമ്മൾ ഇതിൻ്റെ അത് വിടുന്നത്. അവർ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാലും നമ്മൾ ഇതിൻ്റെ പുറകെ ഡോറ് ചെയ്യേണ്ട കാര്യം നമ്മൾ പറഞ്ഞു, പുറകെ റേറ്റ് ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പുറകിൻ്റെ ഡോറുകളും കാര്യങ്ങളും ഒന്നും നമ്മൾ ഇതിൻ്റെ അത് ചെയ്തു പോയിട്ടില്ല. അതൊക്കെ നമ്മൾ എങ്ങനെ നമ്മളോട് റേറ്റ് പറയുന്നോ അതനുസരിച്ച് ആ റേറ്റിൻ്റെ അകത്ത് ഏതൊക്കെ എന്തൊക്കെ വരുന്നുണ്ടോ അതെല്ലാം ചെയ്യും. പിന്നെ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ വരെയാണ് നമ്മളിപ്പോൾ തന്നെ കണ്ടില്ലേ ഈ ഗ്ലാസ് ഫ്രെയിമിൻ്റെ കാര്യം ഇവർ പറഞ്ഞതല്ലായിരുന്നു, നമ്മളത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഡോറൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് റേറ്റ് ആവും, പണിക്കൂലി കൂടുതൽ വരുന്നുണ്ട്, സാധനങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മുടെ അവരുടെ റേറ്റ് പറഞ്ഞെങ്കിൽ നമ്മൾ ആ ഗ്ലാസ് ഫ്രെയിമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിറ്റിങ് ഏത് കളർ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ കളറിനനുസരിച്ച് അവരവരുടെ ഇഷ്ടങ്ങളുണ്ട് ഓരോ കളർ. ഇവർക്ക് ഈ പച്ചയാണ് വേണ്ടത്, അപ്പോൾ ആ പച്ചയ്ക്കുള്ള കളറിലാണ് നമ്മൾ ഇതിൻ്റെ അത് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നമ്മുടെ ഈ സൈഡൊക്കെ വന്നിരിക്കുന്ന ഏത് പെയിൻറ്റ് അടിക്കേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ സൈഡൊക്കെ കൊടുത്ത് ഇവിടുന്ന് പെയിൻറ്റിൻ്റെ, അതായത് ഫ്രെയിമെല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയാണ് എല്ലാം ഫ്രെയിം പിടിപ്പിച്ചുകൊണ്ട് കയറുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഇതിപ്പോൾ റിവേഴ്സ് ക്യാമറ അല്ലേ കിടക്കുന്നത്. ഈ ലൈറ്റാണ് കംപ്ലൈൻ്റ് ആയതാണ് കത്താത്തത്. അത് കമ്പനിയിൽ നിന്ന് വന്ന എന്തോ മിസ്റ്റേക്ക്, അതിൻ്റെ ബൾബ് കിടക്കത്തില്ല, അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ബൾബ് ഒരെണ്ണം കത്താതെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബമ്പറൊക്കെ സ്റ്റീലെ തന്നെ ചെയ്ത് എങ്ങനെ അതിൻ്റെ പ്ലാപ്പൊക്കെ പിടിപ്പിക്കേണ്ട രീതിയിൽ ലാസ്റ്റിലെല്ലാം കാണിക്കാം. എല്ലാ ഫിറ്റിങ്ങും നമ്മളിവിടെ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇവിടുന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടുന്ന് വന്ന് താക്കോല് മേടിച്ചുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. മെക്കാനിക്കൽ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചെയ്ത്. അതുപോലെ തന്നെ സീറ്റ്, അതുപോലെ തന്നെ ഈ പ്രായമുള്ളവരാണെങ്കിൽ ഈ സീറ്റ് ഇതിൻ്റെ അത് കയറിയിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് അവർ പറഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ എല്ലാം പൊക്കം കുറച്ചാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആൾക്കാർ കയറി, പെണ്ണുങ്ങൾക്ക് കയറിയിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ആപ്പയുടെ സീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കിളത്തിലാണ് വരുന്നത്. അതൊക്കെ നമ്മളത് കുറച്ചൊക്കെ ചെയ്യുന്നതൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിനകത്ത് കയറി ഇരിക്കാവുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ സീറ്റും നേരത്തെ വീഡിയോ കണ്ടില്ലേ. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഇത് കാറിൻ്റെ ഡോറ് പോലെ തുറക്കണമെന്ന് പറയും. ഏത് ടൈപ്പ് ഡോർ അവർക്ക് ചെയ്യണമെന്നനുസരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് ചെയ്ത് വിടും. അതെല്ലാം പെയിൻ്റ് അടിച്ച് വിടും, എടുക്കുകയൊക്കെ ചെയ്യും. അറിയാത്ത പോലെ തന്നെയാണ് ഡോറുകളൊക്കെ പെയിൻ്റ് അടിച്ച് വിടുന്നതും. പുട്ടിയിടേണ്ടടുത്തെല്ലാം പുട്ടിയിട്ട് ലെവൽ ചെയ്ത് അറിയാത്ത പോലെ തന്നെ അത് വെൽഡ് ചെയ്തിരിക്കാമെന്നോ അറിയാത്ത പോലെ തന്നെ കമ്പനി വരുന്ന പോലെ തന്നെ ഡോറെല്ലാം സെറ്റ് ചെയ്ത് വിടും. തുറക്കുന്ന രീതി, പുറത്ത് നിന്ന് തുറക്കുന്ന രീതി വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഒക്കെ ഡോർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൻ്റെയൊക്കെ തുറക്കുന്ന പോലായിരുന്നു ആ ഡോർ ചെയ്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഏത് രീതിയിൽ അവർ പറയുന്നത് അനുസരിച്ച്. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തെ ഡോറ് നമ്മൾ പൊക്കുന്ന ടൈപ്പിൽ ഡോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതിന് പൈസ ആവുമെന്ന് പറഞ്ഞപ്പോൾ അത് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ച് ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞിട്ടില്ലായിരുന്നു ഗ്ലാസ് ഫ്രെയിം പിടിപ്പിക്കുന്ന കാര്യമൊന്നും ഒന്നുമില്ല. എന്നാൽ നമ്മളത് ഗ്ലാസ് ഫ്രെയിമൊക്കെ പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ സീറ്റിൻ്റെ സ്റ്റെപ്പിന് വെക്കണമെന്ന് പറഞ്ഞാൽ അവർ വേറെ രീതിയിലാണ് വെക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഞാനത് അവർക്ക് സേഫ്റ്റി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും വെയിറ്റിംഗ് കിടക്കുവാണെങ്കിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യാം, നമുക്ക് ഇറങ്ങി പോവുകയും ചെയ്യാം സൈഡിൽ. അതിൽ അതേ രീതിയിലൊക്കെയാണ് അതിൻ്റെ അകത്ത് സ്റ്റെപ്പിനെയും വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പിന് വെക്കുന്ന കാര്യങ്ങളൊന്നും അവർ പറഞ്ഞതല്ല. എന്നിട്ട് നമ്മൾ ഇതിനകത്തെല്ലാം ഉൾപ്പെടുത്തി ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മുടെ വർക്കുകളൊക്കെ എങ്ങനെയാണ്, പറയാത്ത കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് പൈസ അയക്കാത്ത ഇതാവുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് എക്സ്ട്രാ ഫിറ്റിങ് വേറെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതും ചെയ്തു കൊടുക്കും. ഇതൊക്കെയാണ് അവരറിയാത്ത കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഇതിനകത്ത് ഫിറ്റിങ്ങും നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ ഈ സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പോലും പറഞ്ഞിട്ട് പോലും ഇല്ല, ഇതെല്ലാം ബലപ്പെടുത്തിയാണ് നമ്മൾ ഇവിടുന്ന് സീറ്റെല്ലാം ചെയ്തു വിട്ടിരിക്കുന്നത്. സീറ്റിനെ വീരുന്ന് നിൽക്കുന്ന പൊട്ടുകയോ എടുക്കുകയൊക്കെ ചെയ്യുക, അതുപോലെ കിളത്തക്കുറവൊക്കെ വരുന്നതൊക്കെ അതെല്ലാം നോക്കിയെല്ലാം ചെയ്താണ് നമ്മൾ ഇവിടെ സീറ്റും സെറ്റ് ചെയ്ത് വിടുന്നത്. അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ആദ്യമേ തന്നെ ഫുൾ വീഡിയോ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചെങ്കിൽ മാത്രമേ ചെയ്ത പണിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ഈ വീൽ കപ്പ് ഫിറ്റ് ചെയ്യുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഷോയ്ക്ക് വേണ്ടി പിടിപ്പിക്കുന്നതാണ്, പക്ഷേ ഇതിൻ്റെ ഞട്ടഴിയുന്ന സാ അഴിയുമ്പോൾ എങ്ങനെ സൗണ്ട് കേൾക്കുന്നത്, കടകടാന്നും പറഞ്ഞ സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമ്മൾ വീൽ സ്പാൻ്റെ അടുത്തൊന്ന് മുറുക്കി കൊടുക്കുക. ഇതൊന്നും സേഫ്റ്റി ആയിട്ടുള്ള കാര്യമല്ല. ഈ വീൽ കപ്പ് പിടിപ്പിച്ചാൽ നമുക്ക് ഏത് സമയം ഞട്ടഴിയും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഈ വണ്ടിയെ നടക്കാൻ. വീൽ കപ്പ് പിടിപ്പിക്കുന്ന വണ്ടിക്കാർ ഒത്തിരി വലിച്ചു മുറുക്കിയ ക്ലാമ്പ് ചളങ്ങിപ്പോകുന്നതാണ്. ഒറ്റ ക്ലാമ്പാണെങ്കിൽ ഒട്ടും പറയണം, നമുക്ക് വലിച്ചു മുറുക്കാനേ പറ്റത്തില്ല. ഒറ്റ ക്ലാമ്പ് മുറുക്കുന്നത് ഭയങ്കര അപകടമാണ്. അപ്പോൾ നമുക്കത് വലിച്ചു മുറുക്കാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ചില്ലേ നമുക്ക് വീൽ കപ്പ് പിടിപ്പിക്കാനും പറ്റത്തില്ല, വളഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ക്ലാമ്പ് ഉണ്ടെങ്കിൽ ഒരുമാതിരി നമുക്ക് വലിച്ചു മുറുക്കാനും പറ്റും. അപ്പോൾ പുള്ളി ഇത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഒരു പകലൊന്ന് ഇട്ട് തരണമെന്ന്, പകൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുള്ളി രാത്രി തന്നെ ഈ വണ്ടി കൊണ്ടുപോയുണ്ട്, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പുള്ളിയോട് തന്നെ നമ്മൾ പറഞ്ഞു പകൽ ചെന്നിട്ട് പുള്ളി കഴുകിയിട്ടിട്ട് അവിടെ ഇവിടെ കഴുകിയിട്ടിട്ട് നമ്മളെ വീഡിയോ എടുത്ത് ഇടാൻ പറഞ്ഞതിന് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലാപ്പൊക്കെ താഴെ കിടക്കുന്ന പോലൊന്നും അല്ല നമ്മൾ ചെയ്തത്. നമ്മൾ കളത്തിൽ തന്നെ അവിടെ എന്തോ ഇത് ചരിഞ്ഞ് കിടക്കുവാന്ന് തോന്നുന്നു വണ്ടി. അപ്പോൾ അങ്ങനെ കിടക്കത്തൊന്നുമില്ല, അതല്ല നമ്മൾ പറയായിരുന്നു, അതെല്ലാം കളത്തിൽ തന്നെ ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം പുള്ളി ഇത് കൊണ്ടുപോയിട്ട് പുള്ളിയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നത് നമുക്കൊന്ന് ചോദിക്കുകയും ചെയ്യാം അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ പുള്ളി ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു സീൻ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അതിൻ്റെ അകമൊക്കെ നമ്മൾ പകലായിട്ടും കണ്ടില്ലേ, നല്ല രസമുള്ള അത് പുള്ളിക്ക് പറഞ്ഞ കളറിൽ തന്നെ, കാണിച്ച കളർ തന്നെ പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് വണ്ടി ചെയ്തത്. അപ്പോൾ ഇത് പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പുള്ളി അവിടെ കഴുകിയിട്ടിട്ട് പകൽ നമുക്ക് എടുത്തു തന്ന വീഡിയോ കാണിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിലുള്ള ഫിറ്റിങ്. അതിൻ്റെ ഏത് കളർ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളറിലൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. എല്ലാ ഫിറ്റിങ്ങും ഓണെല്ലാം ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഓണ് പല സൗണ്ടിൽ ഓണ് അത് സൗണ്ടെല്ലാം ഫിറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് പുള്ളി ഇവിടുന്ന് കൊണ്ടുപോയിട്ട്
പണിയൊക്കെ ഇട്ടാ പോട്ടോ. ഏ സന്തോഷമായി.
ഓക്കെ, സന്തോഷം, സന്തോഷം.
ഏ അപ്പൊ എല്ലാം പറയാനുണ്ടോ? ഒന്നുമില്ലല്ലോ.
ഒന്നും പറയില്ല, സന്തോഷം.
പറയാനുണ്ടോ?
ഞാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ലാഭത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് വിടുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് വിടുന്നത്. അവർ പറയുന്നതിനെക്കാട്ടി പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി കൂടുതലാണ് നമ്മളിവിടുത്തെ വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് വിടാറുള്ളത്. അപ്പം കൊണ്ടുവരുന്നവർക്ക് അവർക്ക് മുതലാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പണികളെല്ലാം ചെയ്തു വിടുന്നത്. അവർ പ്രതീക്ഷിക്കുന്നതിനായിട്ട് കൂടുതൽ പണികളും അവർ പറയാത്ത പണികളൊക്കെയാണ് നമ്മളിതിൽ ചെയ്തു വിടുന്നത്. അവർ റേറ്റ് പറയുന്നെങ്കിലും അവർ പറയാത്ത പണികൾ ഉൾപ്പെടുത്തിയാണ് നമ്മളോരോ പണികൾ ചെയ്യുന്നത്. അതുപോലെ രണ്ട് മണി മൂന്ന് രണ്ട് മണിയായപ്പോൾ പുള്ളി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ മൂന്നാല് ദിവസം പണിയുണ്ട്. നമ്മൾ രാത്രി റിച്ചും കടയിൽ ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് ഇവിടെ തന്നെ ഇട്ട് പെട്ടെന്ന് പണികളെല്ലാം തീർത്ത് വിടുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നമ്മൾ അറിയാൻ താല്പര്യമുണ്ട്. എല്ലാവരും കമൻറ്റായിട്ട് നമുക്ക് അയയ്ക്കുക, പറയുക, വിളിക്കുക, ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക.